ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാധാരണ ചെയ്യുന്നൊരു വീഡിയോ അല്ല കേട്ടോ ഇന്ന്. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ട് നമുക്ക് പണി കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ പാടത്തേക്ക് നമ്മൾ ആടിനെ വിടാൻ പോയ സമയത്താണ് പാടത്തിൻ്റെ സൈഡിലായിട്ട് ദാ ഈ ഒരു കാക്കക്കുഞ്ഞ് കിടക്കണത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾക്ക് നല്ല എന്തോ പരിക്ക് പറ്റിയിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിനെ പിടിക്കാനുള്ള തുണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കൈ കൊണ്ട് അങ്ങനെ പിടിക്കാൻ എനിക്ക് നല്ല പേടിയായിട്ടോ. അങ്ങനെ ഞാൻ വേഗം നമ്മൾ ആടിനൊക്കെ കെട്ടിയിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് നമ്മൾ ശക്തിക്കുട്ടിനെയും കൂട്ടിയാണ് കേട്ടോ വരുന്നത്. അവൻ കുഞ്ഞാണെങ്കിൽ അവൻ എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് ഭയങ്കര ഒരു ധൈര്യമാണ് കേട്ടോ. അവനാണെങ്കിൽ അമ്മ എന്തിനും പേടിക്കണം ഞാനില്ലേന്നും പറഞ്ഞ് എൻ്റെ മുമ്പിൽ നടക്കുകയാണേ. അവനുള്ള ധൈര്യത്തിൽ ഞാനും ഞാനുള്ള ധൈര്യത്തിൽ അവനും കൂടി കാക്കക്കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആ കാക്കക്കുഞ്ഞിനെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമൊക്കെ ഒന്ന് പരിചരിച്ചിട്ട് അതിനെ ഹെൽത്തി ആക്കിയിട്ടൊന്ന് പറത്തി വിടാന്നിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മളെ പാടത്തൂടി പോവാണ്. പാടത്താണെങ്കിൽ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ കാക്കക്കുഞ്ഞ് കിടക്കുന്നത്. നമുക്ക് തന്നെ അതിൽ കൂടി പോകാനേ പറ്റുണ്ടായിരുന്നില്ല, ഫുള്ള് ചെളിയൊക്കെ ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് പാവം തോന്നും കേട്ടോ. കാക്കയാന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തിനാണ് എടുക്കാണ്ടിരിക്കുന്നത്? കാരണം എന്താ പറയുക, എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ ഒരു വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതിനെ എടുക്കാമെന്ന് വിചാരിച്ചു. ശക്തിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അവന് ഈ ജീവികളെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അവൻ പറയാം ഞമ്മ ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കൊക്കുണ്ട് അതിന്, അതുകൊണ്ട് എന്തായാലും നിനക്ക് കൊത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുഞ്ഞു കാക്കയാന്നാട്ടോ എനിക്ക് തോന്നുന്നത്. മേലൊക്കെ നിറയെ മുറിവായിരുന്നു കേട്ടോ. ഇനി എന്താണ് കൊത്തിയോന്നൊന്നും അറിയില്ല. ഇനി കാക്കകൾ എന്നെ കൊത്തിയതാണോ ഇനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജീവികൾ ഉപദ്രവിച്ചാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ശക്തി ഇതാ അതിനെ പിടിക്കാന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പോഴേക്കും അവൻ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും അത് കുറച്ചും കൂടി മുമ്പോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. കാരണം അതിന് പറക്കാനൊന്നും അങ്ങനെ പറ്റുണ്ടായിരുന്നില്ല. ചിറകൊക്കെ നനഞ്ഞൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ അടുത്തെത്തുമ്പോഴേക്കും അത് കുറച്ചുകൂടി മുമ്പോട്ട് പോകും. അങ്ങനെ കളിക്കുകയാണ്. അവസാനം ഞാൻ പറഞ്ഞു ശരി നീ അവിടെ നിൽക്ക്, ഇനി ഞാനൊന്ന് പിടിച്ച് നോക്കാന്ന് കേട്ടോ. ഞാൻ പോയപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ അവസാനം ഒരു വിധത്തിൽ ഞാൻ നമ്മളെ കാക്കേനെ ഒന്ന് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു കേട്ടോ. പക്ഷെ ആൾ നല്ലോണം കൊത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് അതാണ് പേടിയായത്. പിന്നെ ഞാൻ കയ്യിലൊരു തുണി വെച്ചിട്ടാണ് കേട്ടോ പിടിച്ചത്. തുണിയാകുമ്പോൾ അവന് നമ്മളെ കയ്യിൽ കൊത്താൻ പറ്റില്ലല്ലോ, തുണീൻ്റെ ആണല്ലോ കൊത്തുക പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരു തുണി വെച്ചിട്ടാണ് അതിനെ പിടിക്കാൻ വേണ്ടി പോണത്. ഞാനും അടുത്തേക്ക് പോകുമ്പോൾ അത് നല്ല സ്പീഡിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു വട്ടം തുണി വെച്ച് പിടിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതേ ഇല്ല കേട്ടോ. ആളങ്ങനെ വഴുതി പോയി. പിന്നെ അടുത്ത വട്ടം ഞാൻ എങ്ങനെയോ പിടിച്ചു കേട്ടോ. പക്ഷെ അതാണെങ്കിൽ നല്ല കൊത്തായിരുന്നു. കാരണം അതിനറിയില്ല, കാരണം നമ്മൾ രക്ഷിക്കാൻ പോയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവിക്കാൻ പോയതാണോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആളിങ്ങനെ കൊത്തുന്നത് കേട്ടോ. നല്ല കൊത്തായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് കൊക്ക് കൊണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വേദനയായി. അങ്ങനെ ഞാൻ വേഗം നമ്മളെ വരമ്പിലേക്ക് കയറി. ശക്തിയാണെങ്കിൽ പാടത്ത് തന്നെ നിൽക്കുക കേട്ടോ. കാരണം അവന് കയറാൻ പറ്റുന്നില്ല, അത്രയും ചെളിയായിരുന്നു. പെട്ടെന്ന് എവിടുന്നൊക്കെയോ ഭയങ്കര കാക്കേൻ്റെ സൗണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നിറയെ കാക്കകൾ. സംഭവം ഞാൻ ഇതിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോവുകയാണ് പറഞ്ഞിട്ട് നിറയെ വേറെ കാക്കകൾ വന്നാണ്. ചിലപ്പോൾ ഇതിൻ്റെ വല്ല റിലേറ്റീവ്സും ആയിരിക്കും. എൻ്റെ ദൈവമേ, ഇനി നമുക്ക് കൊത്ത് കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ആ കാക്ക കുഞ്ഞിനെ അവിടെ ഇട്ട് ഓടുകയാണ് കേട്ടോ. കാരണം നമുക്ക് വേറെ നിവൃത്തിയില്ല. അതിനെയും കൊണ്ട് ഓടുകയാണെങ്കിൽ അത് കാക്കകൾ മൊത്തം നമ്മളെ പുറകെ വരും. അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എസ്കേപ്പ് ആവാന്നുള്ള കേട്ടോ എൻ്റെ ഫസ്റ്റത്തെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. തോമസൂട്ടി വിട്ടോടാന്ന് പറഞ്ഞ പോലെ ശക്തി ഓടിക്കോടാന്ന് പറയുമ്പോഴേക്ക് അവൻ അവൻ്റെ ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാണ്ട് നമ്മൾ ഓടടാ ഓട്ടായിരുന്നു കേട്ടോ. ഇത് അവനാണെങ്കിൽ എന്നെ പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവൻ്റെ സ്വയരക്ഷയും കൊണ്ട് ഓടുകയാണ് കേട്ടോ. എന്നാലൊന്ന് ആലോചിച്ച് നോക്കില്ലേ, ഒരു പാവം തോന്നിയിട്ട് ഒരു കാക്കക്കുഞ്ഞിനെ രക്ഷിക്കാൻ പോയിട്ട് അവസാനം നമ്മൾ കൊത്തും കിട്ടി ഓടേണ്ട അവസ്ഥയായി കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ആ കാക്കക്കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമം തോന്നിട്ടോ. ഒരു തരത്തിൽ നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അതിനെടുക്കുമ്പോഴേക്കും ആ കാക്കകൾ മൊത്തം നമ്മളെ ഫോളോ ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളിതാ പോയി നോക്കുമ്പം അയ്യ കാക്കക്കുഞ്ഞ് കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന അയ്യൊരു ഉഷാറിലായിട്ടുണ്ട് കേട്ടോ. പതുക്കെ പറക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.